തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിൽ ISROയിൽ നിന്നും 1 കിലോമീറ്റർ മാറി 4.5 സെന്റ് സ്ഥലവും 2050 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഏരിയയിൽ nettayam കാച്ചാണി സ്കൂൾ ജംഗ്ഷന് സമീപം 4.5 സെന്റ് സ്ഥലവും 2050 സ്ക്വയർ ഫീറ്റും വരുന്ന 4 BHK വീടാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും Compound Wall കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഇവിടെ കോമ്പൗണ്ടിനുള്ളിലായി തന്നെ 2 കാറുകളും കാർ പോർച്ചിൽ ഒരു കാറും പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living area, hall, ഹാളിനോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഗ്രൗണ്ട് ഫ്ലോറിലായി ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിലായി 3 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഈ എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു ബാൽക്കണിയും ലഭ്യമാണ്. മെയിൻ റോഡിൽ നിന്നും 150 മീറ്റർ ദൂരത്തിൽ 6 മീറ്റർ വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഇവിടെ വാട്ടർ കണക്ഷനും 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനും നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 100 മീറ്റർ ദൂരത്തിൽ ഗവൺമെന്റ് ഹൈസ്കൂൾ കാച്ചാണി, 500 മീറ്റർ ദൂരത്തിൽ അബ്ദുൽ സമദ് ഹയർ സെക്കൻഡറി സ്കൂൾ, വെറും 1 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ISRO, central polytechnic എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില വെറും 85 ലക്ഷം രൂപ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 9747 97 74 40. നമ്പർ ഒരിക്കൽ കൂടി 9747 97 74 40.